അടുത്തിടെ ലിറ്റിൽ മിസ് റാവുത്തർ എന്ന ചിത്രത്തിലെ എഡിറ്റിംഗിന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നടൻ സംഗീത് പ്രതാപിന് ലഭിച്ചിരുന്നു. പുരസ്കാര നേട്ടത്തിലും കഴിഞ്ഞ ഒരു മാസമായി വീട്ടിൽ വിശ്രമത്തിലായിരുന്നു താരം. അടുത്തിടെ സംഗീത് അടക്കം ഉൾപ്പെടെ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെയുണ്ടായ വാഹനാപകടത്തിൽ സംഗീത് പ്രതാപിനും പരിക്കേറ്റിരുന്നു. ബ്രൊമാൻസ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് വാഹനാപകടമുണ്ടായത്. അപകടത്തിൽപ്പെട്ടിരുന്ന കാർ ഓടിച്ചിരുന്നത് സ്റ്റണ്ട് മാസ്റ്റർ ആയിരുന്നു. അപകടത്തിൽ സംഗീതിന് പുറമെ അർജുൻ അശോകൻ, മാത്യു തോമസ് എന്നിവർക്കും പരിക്കേറ്റിരുന്നു. നിയന്ത്രണം വിട്ട കാർ തലകീഴായി മറിയുന്ന CCTV ദൃശ്യങ്ങളടക്കം വൈറലായിരുന്നു. ഇപ്പോഴത്തെ അപകടത്തിൽ സംഭവിച്ച പരിക്കിൽ നിന്നും മുക്തി നേടി വീണ്ടും ഷൂട്ടിംഗ് സെറ്റിലെത്തി കഴിഞ്ഞിരിക്കുകയാണ് താരം. അതേസമയം അപകടത്തിന് ശേഷമുള്ള തന്റെ ഒരു മാസക്കാലം എങ്ങനെയായിരുന്നുവെന്ന് പുതിയ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ സംഗീത് വിവരിക്കുകയാണ്. ചികിത്സയിലായിരുന്ന സമയത്ത് തന്നെ ഒരു കുഞ്ഞിനെ പോലെ പരിപാലിച്ച ഭാര്യയെക്കുറിച്ചാണ് സംഗീത് കുറിപ്പിലേറെയും എഴുതിയിരിക്കുന്നത്. അപകടം നടന്ന കുറച്ച് ദിവസങ്ങൾക്ക് ശേഷവും പരിക്ക് മാറി വീണ്ടും ഷൂട്ടിങ്ങിന് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നതിന്റെയും ചിത്രങ്ങൾ പങ്കിട്ടുകൊണ്ടായിരുന്നു സംഗീതിന്റെ കുറിപ്പ്. വീഴ്ചയ്ക്ക് ശേഷമുള്ള ജീവിതമെന്ന് കുറിച്ചുകൊണ്ടാണ് കുറിപ്പ് ആരംഭിക്കുന്നത്. കഴിഞ്ഞ മാസം ഇതേ ദിവസം ഒരു തകർച്ച നേരിട്ടപ്പോൾ എന്റെ ജീവിതം തലകീഴായി മാറി. എനിക്കൊന്നും സംഭവിച്ചില്ലെന്നാണ് ആദ്യം കരുതിയതെങ്കിലും കുറച്ചു കഴിയുമ്പോൾ ഞാൻ വളരെ അപകടകരമായ അവസ്ഥയിലാണെന്നും ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്നും ഒരു നേഴ്സ് പറഞ്ഞപ്പോൾ ടെൻഷൻ തുടങ്ങി. അന്നു മുതൽ ഞാൻ പല വികാരങ്ങളിലൂടെ കടന്നുപോയി. ചിലപ്പോൾ സങ്കടവും വിഷാദവും ഭയവും ഉള്ളവനായിരുന്നു. എന്നാൽ മറ്റു ചിലപ്പോൾ ഇരുന്ന് ചിന്തിക്കാനുള്ള രണ്ടാമത്തെ അവസരമായി എനിക്ക് തോന്നി. ഒന്നും നിങ്ങളുടെ നിയന്ത്രണത്തിലല്ലാത്തതിനാൽ ആസൂത്രണം പലപ്പോഴും ഉപയോഗശൂന്യമാണെന്ന് മനസ്സിലാക്കി. ഭാവിയെക്കുറിച്ചുള്ള എന്റെ സംശയങ്ങൾക്ക് എനിക്ക് നിരവധി ഉത്തരങ്ങൾ ലഭിച്ചു. ഒഴുക്കിനൊപ്പം പോകുന്നതാണ് നല്ലത്. എന്റെ ഭാര്യ എന്റെ ഉറ്റ സുഹൃത്ത്. അവൾ എന്നെ ഒരു കുഞ്ഞിനെ പോലെ പരിപാലിച്ചു. എനിക്ക് അവളെ എത്രമാത്രം സ്നേഹിക്കാൻ കഴിയുമെന്നും അവൾ അത് അർഹിക്കുന്നുവെന്നും ഞാൻ മനസ്സിലാക്കി. എന്റെ മാതാപിതാക്കളും ഉറ്റ സുഹൃത്തുക്കളും എനിക്കൊപ്പം നിന്നു. എനിക്ക് ലഭിച്ച ഓരോ മെയിലുകളും മെസ്സേജുകളും പല കാര്യങ്ങളും മനസ്സിലാക്കാൻ എന്നെ സഹായിച്ചു. ഇന്ന് ഒടുവിൽ ജീവിതം സാധാരണ നിലയിലായി. ഞാൻ എന്റെ പ്രിയപ്പെട്ട സ്ഥലമായ ബ്രൊമാൻസിന്റെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് മടങ്ങുകയാണ്. ഞാനിപ്പോഴും അല്പം മേഘാവൃതനാണ്. പക്ഷേ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് ഇപ്പോൾ എനിക്കറിയാം. മേഘങ്ങൾ തനിയെ തെളിയും. ഉറക്കം കണ്ണുകളുടെ തിരശ്ശീലയിൽ നിന്ന് വഴുതി വീഴുന്നു. പക്ഷേ എനിക്ക് കിലോമീറ്ററുകൾ മുന്നോട്ട് പോകാനുണ്ടെന്നാണ് Sangeeth Prathap കുറിച്ചത്. നിരവധി പേർ നടന്റെ കുറിപ്പ് വായിച്ച് സ്നേഹം കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. അതേസമയം നടൻ മാത്രമല്ല, എഡിറ്ററായും സംഗീത് കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ലിറ്റിൽ മിസ് റാവുത്തർ, 4 ഇയേഴ്സ്, പത്രോസിന്റെ പടപ്പുകൾ തുടങ്ങിയ ചിത്രങ്ങളുടെ എഡിറ്ററാണ് സംഗീത്. നിരവധി ചിത്രങ്ങളിൽ സ്പോട്ട് എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഹൃദയം, സൂപ്പർ ശരണ്യ തുടങ്ങിയ ചിത്രങ്ങളിൽ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും പ്രേമലുവിലാണ് സംഗീതിന് മികച്ച ഒരു വേഷം ലഭിച്ചത്. പ്രേമലുവിന്റെ വൻ വിജയത്തിന് ശേഷം ഏറ്റവും കൂടുതൽ അഭിനന്ദനം ലഭിച്ചത് നസ്ലിന്റെ കൂട്ടുകാരനായ അമൽ ഡേവിസിനെ അവതരിപ്പിച്ച നടൻ സംഗീത് പ്രതാപിനായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.